കടക്കണ്ട എന്ന് മാനേജ്മെന്റ് പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയുന്ന അവസ്ഥയിലേക്ക് വ്യക്തമായിരുന്നിട്ട് പോലും അത് പറയാതെ മാന്യമായി ഒരു വർഷം അവസാനിക്കുന്ന സമയത്ത് റമദാൻ മാസത്തിൽ യോഗം ചേർന്നുകൊണ്ട് സമസ്തയുടെ ആലിമീങ്ങളുടെ നേതൃത്വത്തിലെടുത്ത തീരുമാനപ്രകാരമാണ് ഒരു സ്വാഭാവികത മാത്രമല്ല, അങ്ങനെ തന്നെ കണ്ടാൽ മതിയായി.
എന്റെ പേരെന്താ?
ആദർശ വ്യതിയാനത്തിന്റെ ആദർശ ആരോപണത്തിന്റെ ഒന്നും പേരിലല്ല. പല പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് മാനേജ്മെന്റ് ബോധ്യപ്പെട്ടത് മാനേജ്മെന്റിനെ ബന്ധപ്പെട്ട കാര്യമാണ്. മാനേജ്മെന്റ് ചർച്ച നടത്തിക്കൊണ്ടാണ് തീരുമാനമെടുത്തത്. ആ തീരുമാനം മാനേജ്മെന്റ് കമ്മിറ്റി എടുത്താൽ അതിൽ അതൃപ്തിയുള്ള ഉസ്താദുമാരുടെ ശിഷ്യന്മാരുണ്ടെങ്കിൽ ആ ശിഷ്യന്മാർക്ക് ബഹുമാനപ്പെട്ട സമസ്തയുടെ മുഷാവറയുടെ മുമ്പിൽ പരാതി കൊടുക്കാം. ആ ശിഷ്യന്മാർക്ക് ബഹുമാനപ്പെട്ട മാനേജ്മെന്റിന് മുമ്പിൽ പരാതി കൊടുക്കാം. അവർക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുടെ വീട്ടിൽ ചെന്നുകൊണ്ട് പരാതി പറയാം. അത് പറയുന്നതിന് പകരം അവരുടെ പേരിൽ എന്ന ഒരു ദർസിലെ സമാജത്തിന്റെ ലേബൽ ഒട്ടിച്ചുകൊണ്ട് ചില ആളുകളുടെ ദുഷ്ടശക്തിയുടെയും ദുർവാശിയുടെയും ബഹിസ്ഫുരണമായി പെരിന്തൽമണ്ണ വേദി കെട്ടുകൊണ്ട് ആക്ഷേപഹാസ്യങ്ങൾ നടത്തി jamia nooriyya പരസ്യമായി തേജോവധം ചെയ്യാൻ വേണ്ടി മുന്നോട്ട് വന്നത് ശരിയായില്ല എന്നുള്ള മാന്യമായ പ്രശ്നം മാത്രമേ ഇപ്പോൾ ഞങ്ങൾ നടത്തുന്നുള്ളൂ. ഇത് സ്വാഭാവികമായിട്ടുള്ള പ്രക്രിയയുടെ ഭാഗമല്ലേ നടത്തിയത്? അതിനപ്പുറത്ത് എന്താ ഉള്ളത്? അത് മുഷാവറ ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് എന്നൊരു ഭാഗത്ത് പറയുന്നു. ആ വേദി പ്രസംഗിക്കുന്ന പ്രഭാഷകന്മാരിൽപ്പെട്ടവർ പറയുന്നു, സമസ്തയുടെ സ്ഥാപനമാണ് jamia nooriyya, അവിടെ തീരുമാനമെടുക്കുന്നതിന്റെ കാര്യത്തിൽ സമസ്തയുടെ മുഷാവറക്കാണല്ലോ പരമാധികാരം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ മുഷാവറ അടുത്ത് കൂടുന്നതിന് തീരുമാനമുണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ് എന്ന് പറഞ്ഞിരിക്കവേ ആ മുഷാവറയുടെ കൂടലിന് പോലും ചേരലിന് പോലും കാത്തിരിക്കാതെ അവരുടെ തീരുമാനത്തിന്റെ മുമ്പിൽ ചെന്നുകൊണ്ട് അന്വേഷണം പോലും നടത്താതെ പരസ്യമായി ജാമ്യ ആക്ഷേപിച്ചുകൊണ്ട് പ്രതിഷേധ സമരം നടത്തേണ്ട കാര്യം എന്തായിരുന്നു?
എന്റെ ഫോണോ?
ഒരു ഭാഗത്ത് പറയുന്നു മുഷാവറക്ക് അധികാരമുണ്ട്, ഞങ്ങൾ മുഷാവറെ കാത്തിരിക്കുന്നു, ഞങ്ങൾ മുഷാവറ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നു എന്ന്. അങ്ങനെ പ്രതീക്ഷ അർപ്പിച്ചവർ സമസ്തയുടെ തീരുമാനത്തിനെ കാത്തിരിക്കുന്നതിന് പകരം പ്രതിഷേധം നടത്തിയിട്ടുള്ളത് സാമാന്യമായി പറഞ്ഞാൽ വിവരക്കേടെന്ന് മാത്രമല്ല, അഹങ്കാരത്തിന്റെ കയ്യും കാലും വെച്ചതിന്റെ ബഹിസ്ഫുരണമാണ് എന്ന് പറയുന്നില്ല. ഞങ്ങൾ വളരെ എളിമയോട് ചോദിക്കട്ടെ, നമുക്കെല്ലാം ചില തീരുമാനങ്ങളിൽ വിയോജിപ്പുണ്ടാവാറുണ്ട്, സ്വാഭാവികമാണ്. അതെല്ലാം കൂടി പൊതുവെക്കെട്ട് പ്രതിഷേധിക്കാന്നുള്ളതാണ്. സമസ്തകര മുഷാവറയുടെ പല തീരുമാനങ്ങളിലും നമുക്ക് അതൃപ്തിയോ അല്ലെങ്കിൽ അതിൽ ചില സങ്കടങ്ങളോ ഉണ്ടെങ്കിൽ മുഷാവറയോട് പറയാറുണ്ടല്ലോ. അതിൽപ്പെട്ട തീരുമാനമാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സമസ്ത മുഷാവറ മെമ്പറായ പ്രിയപ്പെട്ട മുസ്തഫ ഫൈസിയെ സമസ്ത അന്വേഷണ വിധേയമായിക്കൊണ്ട് സസ്പെൻഡ് ചെയ്തു.
അദ്ദേഹത്തോട് അന്വേഷിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പും അദ്ദേഹത്തോട് വിശദീകരണം തേടുന്നതിന് മുമ്പും അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു എന്ന വാർത്ത പത്രത്തിൽ വരുത്തിക്കൊണ്ട് അത് അദ്ദേഹത്തെ അവഹേളിക്കുന്ന വിധത്തിലേക്ക് പോയപ്പോ എന്താണ് മുസ്തഫ ഫൈസിയെ സ്നേഹിക്കുന്നവരായ നമ്മുടെ ചില ആളുകൾ ചെയ്തിട്ടുള്ളത്? പരസ്യമായി ആക്ഷേപിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നോ? മുശാവറയിലെ ആലിമീങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു. മുസ്തഫ ഫൈസിയെ മാത്രം നിയമത്തിന്റെ അല്ലെങ്കിൽ സമസ്തയുടെ ചില നിയമാവലികളുടെ കാര്യത്തിന്റെ അകത്ത് കൊണ്ട് പറഞ്ഞിട്ടുള്ള ആ മുസ്തഫ ഫൈസിയെ അദ്ദേഹത്തിന്റെ പല പരാമർശങ്ങളാണ്, അത് അദ്ദേഹത്തോട് ചോദിക്കാവുന്നതാണ്, അതിന്റെ വിശദീകരണം അദ്ദേഹത്തോട് തേടാവുന്നതാണ്. അദ്ദേഹം പങ്കെടുക്കുന്ന മുശാവറയാണ്. ആ മുശാവറ അദ്ദേഹത്തോട് ചോദിച്ചുകൊണ്ട് കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ വിശദീകരണം മേടിക്കുന്നതിന് പകരം അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു.
ആരെ കാണുന്നത്? ആരെ കാണുന്നത്?
ശരിയാണ്. ബഹുമാനപ്പെട്ട മുശാവറത്തിന്റെ തീരുമാനത്തെ ഞങ്ങളൊരു വേദിയിലും ചോദ്യം ചെയ്തിട്ടില്ല. ഞങ്ങളൊരു പത്രക്കോളങ്ങളിൽ മാറ്റിവെച്ചിട്ടില്ല. ബഹുമാനപ്പെട്ട മുശാവറ തീരുമാനത്തെ അംഗീകരിച്ചവരാണ്.
അള്ളാഹു.
പക്ഷെ ആ തീരുമാനം അംഗീകരിക്കുന്നതോടൊപ്പം തന്നെ അതിലുണ്ടായ ബഹുമാനപ്പെട്ട മുശാവറ ആലിമീങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പറഞ്ഞു, മാന്യമായി അവരോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി. അവർ കൂടാനുള്ള അടുത്ത യോഗങ്ങളിൽ പരിഹാരം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് പോയത്. അങ്ങനെ ഞങ്ങൾ മാന്യമായി ഞങ്ങൾ ആ കാര്യത്തെ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ സമീപിക്കുന്നതിന് പകരം എടുത്ത തീരുമാനത്തിൽ അതൃപ്തി ഉണ്ടെങ്കിൽ കാത്തിരുന്നുകൊണ്ട് അവരുടെ മുമ്പിൽ അപേക്ഷ സമർപ്പിച്ചോ നിവേദനം കൊടുത്തോ കാത്തിരിക്കുന്നതിന് പകരം പ്രതിഷേധമായിട്ട് മുന്നോട്ട് വരാൻ പാടുണ്ടോ? മുസ്തഫ ഫൈസി കേന്ദ്ര സസ്പെൻഡ് നടത്തുന്നതിനെതിരെ ഞങ്ങൾ എവിടെയെങ്കിലും പ്രതിഷേധിച്ചോ? അദ്ദേഹത്തെ പരിപാടി പങ്കെടുപ്പിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. കോഴിക്കോട്ട് സുന്നി മഹൽ ഫെഡറേഷന്റെ പരിപാടിയിൽ വിളിക്കേണ്ടെന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട സമസ്ത ഉത്തരവാദിത്തപ്പെട്ടവരാ പറഞ്ഞത്. ഞങ്ങൾ അദ്ദേഹവുമായി കൂടെ സംസാരിച്ചു. അദ്ദേഹം തന്നെ പറഞ്ഞു ഞാൻ അവിടെ പങ്കെടുക്കുന്നില്ല. ഞങ്ങൾ അദ്ദേഹവുമായി കൊണ്ട് ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ സഹകരണത്തോടുകൂടി തന്നെ പങ്കെടുപ്പിച്ചില്ല. പിന്നെ മലപ്പുറം ജില്ലാ സുന്നി മഹൽ ഫെഡറേഷന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് നേരത്തെ നിശ്ചയിച്ച പരിപാടിയും അദ്ദേഹത്തിന്റെ സ്വാഗത സംഘത്തിന്റെ ചെയർമാനുമായിരിക്കവേ തന്റെ തിരൂരിലെ നാട്ടിൽ വെച്ചുകൊണ്ട് നടത്തുന്നതാകയാൽ അവിടെ പ്രമുഖരായിരിക്കുന്ന പല ആളുകളും അദ്ദേഹം പങ്കെടുക്കണമെന്ന നിർബന്ധം സമസ്തയുടെ മുശാവറയിലെ ചില പണ്ഡിതന്മാരുമായി കൊണ്ട് അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അവരുടെ അറിവോടുകൂടി തിരൂരിലെ പരിപാടി മുസ്തഫ ഫൈസി പങ്കെടുത്തതല്ലാതെ ധിക്കാരപരമായ കാര്യവും ബഹുമാനപ്പെട്ട മുസ്തഫ ഫൈസിക്കെതിരെ തീരുമാനത്തോടെ ഞങ്ങൾ ആരും പ്രകടിപ്പിച്ചിട്ടില്ല.
മഹബൂബേ.
ഞങ്ങൾക്ക് ഇപ്പോഴും വേദനയുണ്ട് മുസ്തഫ ഫൈസി പുറത്തു നിൽക്കുന്നതിൽ. ഞങ്ങൾ കാത്തിരിക്കുകയാണ്. മുശാവറ എന്താണോ തീരുമാനിക്കുന്നത് ആ തീരുമാനത്തെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. അതിന് ഏത് കാലം എത്ര വർഷം കാത്തിരിക്കേണ്ടി വന്നാലും സമസ്തയെ സ്വീകരിക്കുന്നവരായി ഞങ്ങൾ അതനുസരിക്കാൻ തയ്യാറാണ്. എന്നാൽ അതിന്റെ ശേഷം എടുത്തൊരു തീരുമാനത്തിന് അടുത്ത മുശാവറ യോഗം പോലും കാത്തിരിക്കാതെ പെരിന്തൽമണ്ണങ്ങാടിയിൽ പൊതുവേദി കെട്ടിക്കൊണ്ട് jamia nooriyya ആക്ഷേപിക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തവർ തനിച്ചു പറഞ്ഞാൽ അച്ചടക്ക ലംഘനം തന്നെ.
മാർച്ച് 1-ാം തീയതി കോഴിക്കോട്ട് വെച്ചുകൊണ്ടല്ലേ ബഹുമാനപ്പെട്ട ആലിമീങ്ങൾ പറഞ്ഞത്? നേരത്തെ ബഹുമാനപ്പെട്ട സമസ്തയോട് പറഞ്ഞല്ലോ, നിങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആക്ഷേപിക്കുന്ന വിഭാഗീയ സമ്മേളനം നടത്താൻ പാടില്ല എന്ന് മാർച്ച് 1-ാം തീയതിയെ പറഞ്ഞത്. അത് ആ തീരുമാനത്തിന്റെ പരസ്യമായിരിക്കുന്ന ലംഘനമല്ലേ ഇത് പെരിന്തൽമണ്ണയിൽ നടത്തിയ സമ്മേളനം? അതിന് നിങ്ങൾ പറയുന്ന കാരണം അതിന് ശേഷമല്ലേ ബഹുമാനപ്പെട്ട നിങ്ങൾ പറഞ്ഞ ബഹുമാന്യനായിരിക്കുന്ന പണ്ഡിതനെ ജാമ്യയെ കൊണ്ട് പിരിച്ചുവിട്ടത് എന്ന്. എന്നാൽ ഞങ്ങൾ ചോദിക്കട്ടെ, അത് മാർച്ച് 1-ാം തീയതിയിലെ സമസ്തയുടെ മസ്ലഹത്ത് സമിതിയുടെ തീരുമാനത്തിന് വിരുദ്ധമാണെങ്കിൽ ആ തീരുമാനത്തിന്റെ പ്രഗത്ഭനായിരിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠനാണ് ബഹുമാനപ്പെട്ട MT Abdulla Musliyar, അള്ളാഹു ദീർഘായുസ്സ് നൽകട്ടെ. ആ MT Abdulla ഉസ്താദ് പങ്കെടുത്ത യോഗത്തിലല്ലേ ഈ തീരുമാനമുണ്ടായത്? MT ഉസ്താദിന് പറയാമായിരുന്നല്ലോ, അദ്ദേഹം പല അഭിപ്രായങ്ങളും പറഞ്ഞു. എന്നാൽ ആ പറഞ്ഞ കൂട്ടത്തിൽ ഞാൻ കേട്ടിടത്തോളം അദ്ദേഹം ഒരക്ഷരം പോലും പറഞ്ഞിട്ടില്ല. മാർച്ച് 1-ാം തീയതി ഞങ്ങളെടുത്ത തീരുമാനത്തിന് വിരുദ്ധമാണിത്, അതുകൊണ്ട് ഞാനും പാണക്കാട്ട് തങ്ങളും അതിന്റെ മസ്ലഹത്ത് സമിതിയുടെ മെമ്പർമാരാണ്, ഞങ്ങളുടെ യോഗത്തിൽ വെച്ചുകൊണ്ട് ഈ തീരുമാനം ഉണ്ടാവണ്ട എന്ന് ബഹുമാനപ്പെട്ട ശൈഖുന പറഞ്ഞില്ല. എന്താ കാരണം? ആ തീരുമാനവും ഒരു സ്ഥാപനത്തിന്റെ അധ്യയന വർഷത്തിൽ ഒരു അധ്യാപകനെ ഒഴിവാക്കുന്നത് മറ്റൊരു അധ്യാപകനെ നിയമിക്കുന്നതും മസ്ലഹത്ത് സമിതിയുടെ തീരുമാനത്തിനെതിരല്ല. അതെതിരല്ല എന്നതുകൊണ്ടാണ് എല്ലാ കാര്യത്തിലും ബോധ്യമുള്ള ബഹുമാനപ്പെട്ട MT ഉസ്താദ് ആ യോഗത്തിൽ പോലും ഇത് മസ്ലഹത്ത് തീരുമാനത്തിനെതിരാണ് എന്ന അഭിപ്രായം പോലും പറയാതിരുന്നത്. എന്നിട്ട് അതിന് വിരുദ്ധമായി പെരിന്തൽമണ്ണയിലെ സമ്മേളനം ഏത് നിലക്കാണ് നിങ്ങൾ അച്ചടക്ക ലംഘനമല്ലാതെന്ന് പറയുക? അത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ വളരെ ബോധ്യമായിരിക്കുന്ന കാര്യമല്ലേ? ഞാൻ വിശദമായി പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ചില ആളുകൾ പ്രസംഗിച്ചു കൊടുക്കുന്ന ഒരു ഏർപ്പാട്, ബഹുമാനപ്പെട്ട ആ അസ്ഹർ അലി ഫൈസി എന്ന ആലിമായ പണ്ഡിതൻ, ബഹുമാനപ്പെട്ടവരായ ഉസ്താദ്, ആ ഉസ്താദിനെ jamia nooriyya കൊണ്ട് പുറത്താക്കുമ്പോ അതിനെ പറയുന്നത് കുടുംബനാഥനെ പുറത്താക്കി എന്ന്. കുടുംബനാഥനെ പുറത്താക്കിയോ കുടുംബനാഥന്റെ അംഗമാണോ എന്നൊന്നും ഞങ്ങൾ തർക്കിക്കാൻ ഞങ്ങൾ ആളില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, 4 വർഷം മുമ്പാണ്, 4 വർഷത്തോളമായിട്ടാണ് ബഹുമാനപ്പെട്ട ആ ഉസ്താദ് ഇവിടെ ജോലി ചെയ്യാൻ ആരംഭിച്ചിട്ട്. 4 കൊല്ലം മുമ്പ് ഈ കുടുംബനാഥൻ ജാമ്യക്കുണ്ടായിരുന്നില്ലേ? 4 കൊല്ലം മുമ്പ് jamia nooriyya നാഥനില്ലാത്ത കാലഘട്ടമായിരുന്നോ? അതുകൊണ്ട് കുടുംബനാഥനെ പുറത്താക്കി എന്ന് പറഞ്ഞുകൊണ്ട് സിമ്പതി നേടാൻ വേണ്ടി ചോദിക്കുന്നത് ശരിയല്ല. അത്തരം സിമ്പതികളെ പുച്ഛിച്ചു തള്ളുക തന്നെ ചെയ്യും. ഒരു അധ്യാപകൻ, ഒരു ശൈഖുന സമസ്തയുടെ മുശാവറ മെമ്പർ, അദ്ദേഹത്തിനെതിരെ എടുത്തിയ തീരുമാനത്തിൽ അതൃപ്തി ഉള്ളവർക്ക് ആ അതൃപ്തി മാന്യമായി കൊണ്ട് പറയുക എന്നല്ലാതെ അതിന്റെ പേരിൽ jamia nooriyyaയുടെ നാഥനാണ്, jamia nooriyya കുടുംബത്തിന്റെ നേതാവാണ്, അദ്ദേഹമാണ് jamia nooriyya ഉണ്ടാക്കിയത് എന്നൊക്കെ വിധത്തിലുള്ള ജനങ്ങളുടെ മുമ്പിൽ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കി jamia nooriyya അത്രയും വലിയപ്പെട്ട മഹാനായിരിക്കുന്ന ഒരാളോട് ധിക്കാരം കാണിച്ചു എന്ന പ്രോപ്പഗണ്ട പ്രചരിപ്പിക്കുന്നത് ശരിയായ തീരുമാനമല്ല.
ഞങ്ങൾ അദ്ദേഹത്തിന്റെ 4 കൊല്ലത്തെ കാര്യത്തെ ചെറുതായി കാണുന്നത് വലിയത് തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഇൽമിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നവരാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ ശിഷ്യന്മാരുടെ ലേബൽ ഒട്ടിച്ചുകൊണ്ട് സയ്യിദുൽ ഉലമക്കും സയ്യിദുൽ ഉമ്മക്കെതിരെ, ജാമിയ നൂരിയക്കെതിരെ പ്രോപ്പഗണ്ട അടിച്ചെടുക്കാൻ തീരുമാനിച്ചാൽ വളരെ കൃത്യമായി തന്നെ പറയട്ടെ, ഇത് jamia nooriyya ഞങ്ങളുടെ ആശയത്തിന്റെ ആത്മാവാണ്. jamia nooriyya ഞങ്ങളുടെ ഏറ്റവും വലിയ ശക്തി സ്രോതസ്സായ ക്യാമ്പസാണ്. ആ ക്യാമ്പസിനെ പരസ്യമായി അപമാനിക്കാനാണ് നിങ്ങൾ തീരുമാനമെങ്കിൽ അവസാന ശ്വാസം വരെ jamia nooriyya സംരക്ഷിക്കാൻ വേണ്ടി സുന്നി പടയണി തയ്യാറാവേണ്ടി വരുമെന്ന് കൂടി സൂചിപ്പിക്കുകയാണ്. ഞങ്ങൾ ഈ jamia nooriyya കാത്തുവെക്കും. നിങ്ങൾക്ക് jamia nooriyya ചിഹ്ന ഭിന്നമാവേണ്ടി വരും. നിങ്ങൾ പല സ്ഥാപനങ്ങളെ ഭിന്നിപ്പിക്കാൻ വേണ്ടി, തകർക്കാൻ വേണ്ടി ശ്രമിച്ചവരാ. നിങ്ങൾ സംഘപരിവാർ ചില പള്ളിക്ക് അടയാളം വെച്ച പോലെ ആ പള്ളി ഞങ്ങൾ പിടിച്ചെടുക്കും, ഈ സ്ഥാപനം ഞങ്ങൾ പിടിച്ചെടുക്കുമെന്ന് സംഘപരിവാർ കുറെ കാലമായി ബാബരി മസ്ജിദ് തൊട്ടുകൊണ്ട് പല സ്ഥാപനങ്ങൾ നേരെ തിട്ടൂരമിറക്കിക്കൊണ്ട് പറയുന്നു. അതുപോലെ നിങ്ങൾ കുറെ കാലമായി ഞങ്ങൾ മർക്കസു തർബിയെ ശരിയാക്കാൻ പോവുകയാണ്, ഞങ്ങൾ കോട്ടുമല കോംപ്ലക്സിനെ ശരിയാക്കാൻ പോവുകയാണ്, ഞങ്ങൾ jamia nooriyya ശരിയാക്കാൻ പോവുകയാണ്, ഞങ്ങൾ ദാറുൽ ഹുദയെ അങ്ങ് ഊക്കമറിക്കാൻ വേണ്ടി പോവുകയാണ്. ഒരു കാര്യം പറയാം, മഹാന്മാരാക്കുന്ന സാദാത്തുക്കളും ആലിമീങ്ങളും ത്യാഗം ചെയ്തുകൊണ്ട് കെട്ടിപ്പടുത്ത സുന്നത്ത് ജമാഅത്തിന്റെ ഈ ആസ്ഥാനങ്ങളെ നിങ്ങൾ പരസ്യമായി ആക്ഷേപിച്ച് ജനമധ്യത്തിൽ തേജോവധം നടത്താൻ തീരുമാനമെങ്കിൽ ആ പ്രഖ്യാപനത്തെ കാറ്റിൽ പറത്തി ഈ സ്ഥാപനങ്ങളെ മുഴുവനും സുന്നത്ത് ജമാഅത്തിന്റെ കോട്ടയായി കെട്ടിപ്പടുക്കാൻ എന്നും ഞങ്ങൾ ഉണ്ടാവുക തന്നെ ചെയ്യും. നിങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ ഈ സ്ഥാപനത്തിന്റെ കൂടെ. എന്റെ ഈ സ്ഥാപനം നിങ്ങൾ ഇല്ലാതായി പോയത്? ചിലർ പ്രസംഗിക്കുന്ന സമയത്ത് പറയാൻ ആ സ്ഥാപനം സുന്നീന്ന് പോയി, ഈ സ്ഥാപനം സുന്നീന്ന് പോയി, മറ്റേ സ്ഥാപനം സുന്നീന്ന് പോയി, ഇപ്പൊ സുന്നീന്ന് പോയി. പിന്നെ കൂട്ടരെ, നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനം എന്ന് പറയാൻ കേരളക്കരയിൽ ഒരു സ്ഥാപനമെങ്കിലും എടുത്ത് കാണിക്കാൻ നിങ്ങൾക്ക് സാധ്യമാകുമോ? jamia nooriyya ഉൾപ്പെടെ, ദാറുൽ ഹുദ ഉൾപ്പെടെ, അതുപോലെ തന്നെ ഗുണ്ടൂർ മർക്കസ് ഉൾപ്പെടെ, മർക്കസ് തർബിയത്തുൽ ഇസ്ലാമി ഉൾപ്പെടെ, കോട്ടുമല കോംപ്ലക്സ് ഉൾപ്പെടെ അനേകം സ്ഥാപനങ്ങളുടെ സാരഥ്യമുള്ളവർ ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങന്മാരുമായി ചേർന്ന് നിൽക്കുന്ന സമസ്തയുടെ ആലിമീങ്ങൾ നടത്തുന്ന സ്ഥാപനമാണ്. ആ സ്ഥാപനമല്ലാതെ മറ്റൊരു സ്ഥാപനം നിങ്ങൾക്ക് ഉയർത്തിക്കാണിക്കാൻ സാധ്യമല്ല കൂട്ടരെ. അതുകൊണ്ട് മുമ്പും ചില ആളുകൾ 989 തുടങ്ങി വെച്ച ആളുകൾ അന്നും ഞങ്ങൾ പറഞ്ഞു നിങ്ങളുടെ മഹല്ലേതാണ്. അന്ന് ആ മഹല്ലുകളൊക്കെ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ തന്നെ ഞങ്ങൾ പറയുകയാണ്. അന്ന് ഞങ്ങൾ ആരെയും ആക്ഷേപിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞങ്ങൾ അവരോടും പറഞ്ഞിട്ടുണ്ട്, അത്തരം സംഘടനകളോടും അവർക്ക് വഴിമാറി വന്നു. ബഹുമാനപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ നേതൃത്വം പ്രവർത്തിക്കുന്ന സംഘടന ഇന്ന് മുസ്ലിം വിശാല ഐക്യത്തിന്റെ കൂടെ പാണക്കാട് തങ്ങൾ വിളിക്കുന്ന യോഗത്തിലേക്ക് വരാനുള്ള സന്മനസ് പ്രകടിപ്പിക്കുന്നുവെങ്കിൽ എന്താ കാരണം? ആ കാലഘട്ടത്തിൽ കൊണ്ട് കുറെ കൂടി വ്യത്യസ്തമായി സംഘപരിവാറിന്റെ വിഷം ചീറ്റലുകൾ ശക്തമാണെന്ന് ബോധ്യപ്പെട്ടതോടുകൂടി മുസ്ലിം ഉമ്മത്തിന്റെ ഐക്യത്തിന്റെ സരണിയിലേക്ക് വിശാല ഐക്യത്തിൽ കടന്നു വരാൻ അവർ തയ്യാറാക്കിയിരിക്കുകയാണ്.
ആ കാലഘട്ടത്തിലും സമസ്തയുടെ ആലിമീങ്ങൾ അവരുടെ നേതൃത്വത്തിൽ കൊണ്ട് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അവരുടെ എല്ലാ മുശാവറ മെമ്പർമാരുടെയും മഹല്ലും സ്ഥാപനവും സമസ്തയുടെ കൂടെ ആയിരുന്നില്ലേ? ബഹുമാനപ്പെട്ട ഉള്ളാൾ കുഞ്ഞിക്കോയ തങ്ങളുടെ നാട് എട്ടിക്കുളം മഹല്ല് സമസ്തയുടെ കൂടെ, അദ്ദേഹം ഒരുപാട് കാലം താമസിച്ചിരുന്ന കരുവന്തുരുത്തി മഹല്ല് സമസ്തയുടെ കൂടെ, പ്രിയപ്പെട്ട കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉസ്താദ് അവരുടെ കാന്തപുരം മഹല്ല് സമസ്തയുടെ കൂടെ, അതുപോലെ തന്നെ ചിത്താരി മഹല്ല് സമസ്തയുടെ കൂടെയാണ്, പേരോട് മഹല്ല് സമസ്തയുടെ കൂടെയാണ്. ആ പ്രിയപ്പെട്ട സംഘടനയുടെ മുശാവറ മെമ്പർമാരുടെ സകല മഹല്ലും സമസ്തയുടെ കൂടെയാണ്. ഇന്ന് സമസ്ത ജംഇയ്യത്തുൽ ഉലമയുടെ അധ്യക്ഷൻ മഹാനായ സയ്യിദുൽ ഉലമയുടെ മഹല്ല് സമസ്തയുടെ കൂടെയാണ്. ജനറൽ സെക്രട്ടറി പ്രൊഫസർ ആൽക്കുടി ഉസ്താദിന്റെ തിരൂർക്കാട് മഹല്ല് സമസ്തയുടെ കൂടെയാണ്. സമസ്തയുടെ മുഴുവൻ മുശാവറ മെമ്പർമാരുടെയും മഹല്ല് സമസ്തയുടെ കൂടെയാണ്. ഏത് സമസ്ത വിതണ്ഡവാദം നടത്തി കമ്മ്യൂണിസ്റ്റുകൾക്ക് പാലം കെട്ടിപ്പടുക്കാൻ വേണ്ടി അച്ചാരപ്പടി വാങ്ങിയവരുടെ കൂടെയല്ല, അത്തരം മരക്കുറ്റികളുടെ കൂടെ ആ മഹല്ലൊന്നുമില്ല. ഇന്ന് മഹല്ലായ മഹല്ല് മുഴുവനും പാണക്കാട് കുടുംബത്തെയും സയ്യിദുൽ ഉലമയെയും സമസ്തയുടെ ആലിമീങ്ങളെയും ബഹുമാനിക്കുന്ന അച്ചടക്ക ബോധമുള്ള സമസ്തയുടെ മുശാവറയുടെ തീരുമാനം വരാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ സമസ്തയിലാണ് ഈ അനേകം മഹല്ലുകളുള്ളതെങ്കിൽ അതുപോലെ തന്നെയാണ് ഈ സ്ഥാപനങ്ങൾ മുഴുവനും. Jamia nooriyya മാത്രമല്ല, എല്ലാ സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിയുന്നവരാണ്. അതുകൊണ്ട് ചില പ്രചരണങ്ങൾ അവസാനിപ്പിക്കുന്നത് നല്ലതാണ്. പാണക്കാട് തങ്ങൾ മുബ്തദിയാണത്രേ, പാണക്കാട് തങ്ങൾ വഹാബിയാണത്രേ, അല്ലെങ്കിൽ വഹാബിക്ക് പാലം വെക്കുന്നവരാണത്രേ. ഞങ്ങളൊരു കാര്യം പറയട്ടെ, നിങ്ങൾ വഹാബി സ്ഥാപനത്തിന്റെ അരമന കയറിറങ്ങിന്റെ പകുതി പോലും അവരാരും അറിയില്ല. നിങ്ങൾക്ക് ബോധ്യമുണ്ടാവണം. നിങ്ങൾക്കുടെ കാര്യത്തിലൊക്കെ നിങ്ങൾ അവരുടെ അരമനയിൽ പോയി മുട്ടും, നിങ്ങൾ അവരുടെ സ്ഥാപനത്തിൽ കൊണ്ട് പഠിക്കും, നിങ്ങൾ അവരുടെ ഗുരു ബന്ധം സ്വീകരിക്കും, നിങ്ങളുടെ അധ്യാപനം സ്വീകരിക്കും. അത് നിങ്ങളുടെ കാര്യമാണ്, ഞങ്ങൾ എതിർക്കുന്നില്ല. ആവശ്യമാകും, ആവശ്യമുള്ള ഘട്ടങ്ങളിലെല്ലാം അവരുടെ സ്ഥാപനം, അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾ തേടാറുണ്ട്. ഞങ്ങളത് എതിർക്കുന്നവരല്ല, അത് അനിവാര്യ ഘട്ടത്തിൽ അത് ആവശ്യമാണ്. ആ ആനുകൂല്യം മറ്റുള്ളവർക്ക് അനുകരിച്ചുകൂടാ, മറ്റുള്ളവർക്ക് അതായിക്കൂടാ, പാണക്കാട് തങ്ങന്മാർക്ക് അതായിക്കൂടാ എന്ന വാദമുണ്ടല്ലോ, അത് ദുർവാശിയാണ്. അത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് താക്കീതായിട്ട് ഞങ്ങൾ പറയുകയാണ്. അവസാനിപ്പിക്കേണ്ടതാണ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ ബദിരത്തുകാരന്റെ കൊട്ടാരത്തിൽ പോകുന്നു, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവരുടെ കൂടെ വേദി പങ്കിടുന്നു, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നിങ്ങൾ അവരുടെ കോളേജിൽ കൊണ്ട് അധ്യാപനം നടത്തുന്നു, നിങ്ങൾ അവരുടെ ശിഷ്യത്വം സ്വീകരിക്കുന്നു. അതിനൊന്നും ഞങ്ങളാരും പറഞ്ഞിട്ടില്ലല്ലോ. ഒരു സമസ്തയുടെ ആലിമിയും നിങ്ങൾ ആക്ഷേപിച്ചിട്ടില്ല. ആവശ്യമാണത്, അത്യാവശ്യവുമാണത്. ആ ആവശ്യവും അത്യാവശ്യവും പാണക്കാട് തങ്ങന്മാർക്ക് വേണ്ട എന്ന് പറയുന്ന രീതിയിൽ നിങ്ങൾ തിട്ടൂരമിറക്കിയാൽ ആ വരയുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ടാവണം, അതിനപ്പുറം പോകാൻ പാടില്ല എന്ന് പറഞ്ഞാൽ തൽക്കാലം പറയട്ടെ, അത് സ്വീകരിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല കൂട്ടരെ. പാണക്കാട് തങ്ങന്മാർ എവിടെ പോകണമെന്ന് തീരുമാനിക്കുന്നത് പാണക്കാട് തങ്ങന്മാരാണ്. അവർ ആശയത്തിന്റെ വ്യതിയാനികളല്ല. അവർ സുന്നത്ത് ജമാഅത്ത് വിട്ടുകൊണ്ട് ഒരു സ്ഥലത്ത് മാറുമെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ചോദിക്കട്ടെ, കോഴിക്കോട് മുതൽപ്പുറം കോഴിക്കോട്ട് ബീച്ചിൽ.